പദ്ധതി നടത്തിപ്പിലെ കെടുകാര്യസ്ഥത കാരണം LDF ഭരിക്കുന്ന കൊല്ലം കോർപ്പറേഷൻ 35.6 കോടി രൂപയുടെ കേന്ദ്ര സഹായം നഷ്ടപ്പെടുത്തി. കേന്ദ്ര സർക്കാർ 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി അനുവദിച്ച 159 കോടിയിലാണ് 35.6 കോടി രൂപ നഷ്ടമായത്. അതേസമയം കേന്ദ്ര ഫണ്ട് മറച്ചുവെക്കാൻ കോർപ്പറേഷൻ ശ്രമിച്ചതായും ആരോപണമുണ്ട്.
കൊല്ലം കോർപ്പറേഷൻ 16 ഗ്രാമപഞ്ചായത്തുകൾ, ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, ഒരു മുനിസിപ്പാലിറ്റി അടങ്ങുന്ന നഗരത്തിന് 2020-21 വർഷത്തിൽ 31 കോടി രൂപയും 2021-22 മുതൽ 2025-26 വരെ 128 കോടി രൂപയുമാണ് അനുവദിച്ചത്. പദ്ധതികൾ നടപ്പിലാക്കാത്തതിനാൽ ആകെ 150 കോടി രൂപ നൽകിയതിൽ 35.6 കോടി രൂപ നഷ്ടമായതായാണ് റിപ്പോർട്ട്. 2023-24 വർഷത്തിൽ അനുവദിച്ച 26 കോടിയിൽ ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല. 2022-23 വർഷം അനുവദിച്ചതിൽ 9.6 കോടി രൂപയാണ് നഷ്ടപ്പെടുത്തിയത്. കുടിവെള്ളം, ശുചിത്വം, ഖരമാലിന്യ പരിപാലനം എന്നീ മേഖലകളിലെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായാണ് കേന്ദ്രം സഹായം നൽകിയിട്ടുള്ളത്. പദ്ധതി നിശ്ചിത സമയത്ത് പൂർത്തിയാക്കേണ്ട ചുമതല കോർപ്പറേഷനാണ്. അത് നടപ്പിലാക്കിയില്ലെന്ന് മാത്രമല്ല, മറ്റ് ഗുരുതര വീഴ്ചകളും വരുത്തി. കായൽ തീരത്ത് ഫെൻസിംഗ്, സൈൻ ബോർഡ്, ക്യാമറ തുടങ്ങി അഷ്ടമുടിക്കായലുമായി ബന്ധപ്പെട്ട് 50 ലക്ഷത്തിലേറെ രൂപ തീരദേശ വികസന കോർപ്പറേഷൻ കൈപ്പറ്റിയെങ്കിലും ഒന്നും നടന്നില്ല. അതേസമയം കേന്ദ്ര ഫണ്ട് മറച്ചുവെക്കുന്നതായും ആരോപണമുണ്ട്. അഷ്ടമുടിക്കായലിന്റെ പേരിൽ 2 പദ്ധതികൾ രൂപീകരിച്ച് 7.45 കോടി തീരദേശ വികസന കോർപ്പറേഷന് നൽകി. കടവുകൾ നവീകരിക്കുന്നത് കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണെന്നുള്ള വിവരം ഒരു പഞ്ചായത്തും വെളിപ്പെടുത്തിയിട്ടില്ല. കുരീപ്പുഴ മാമൂട്ടിൽ കടവിൽ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിച്ചെങ്കിലും അത് കേന്ദ്ര പദ്ധതിയാണെന്നുള്ള വിവരം മറച്ചുവെച്ചു. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച മാർഗരേഖ പ്രകാരമല്ല പല ഫണ്ടുകളും വിനിയോഗിച്ചിട്ടുള്ളത്. നിലവിലെ നഗരസഞ്ചയ ഫണ്ടിൽ പദ്ധതി നിർവഹണ പുരോഗതിയില്ലാത്തതിനാൽ വരും വർഷങ്ങളിൽ ലഭ്യമാകേണ്ട തുക കൂടെ നഷ്ടമാകുന്ന അവസ്ഥയാണ്. ജനം, കൊല്ലം.